ഉപഭോക്തൃ സംസ്കാരം അതെന്തായാലും എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ഈ നമ്മള് ഉപഭോക്തൃ കോടതി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം നമ്മൾ ഒരുപാട് കോടതികളും ഒരുപാട് കമ്മീഷനുകളെല്ലാം ഉണ്ട്. പക്ഷേ ഇത് ഈ ഉപഭോക്താവായ ഒരു സാധാരണ ജനത്തിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ടോ? സാധാരണ, അതായത് ഒരു രണ്ട് കുട്ടികളെയും കൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു അമ്മയ്ക്ക്, അല്ലെങ്കിൽ വയസ്സായ ഒരു, ഇപ്പൊ നമ്മൾ സീനിയർ സിറ്റിസൺ നിയമം, അങ്ങനെ ഒരുപാട് കാര്യം നിയമങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോ സാറ്, ജഡ്ജി സാറ് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ഞാൻ ഇത്രയൊന്നും ഉപഭോക്തൃ നിയമത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പറയാനുള്ളത് സാറ് ഇതിനെ കുറിച്ച് ഒരു ക്ലാസ് എടുക്കണമെന്നാണ്, സാധാരണ ജനങ്ങളെ വെച്ചിട്ട്. കാരണം നമുക്ക് ഇതൊന്നും പ്രിയാമ്പിളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയ വോളിയങ്ങളൊന്നും വായിച്ചിട്ടാക്കാനൊന്നും നേരമില്ല, അഥവാ അതിനുള്ള ക്ഷമയില്ല, അഥവാ ഉണ്ടെങ്കിൽ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ സാറിനെ പോലെയുള്ള ആൾക്കാർ ശരിക്കും അത് പഠിച്ചറിഞ്ഞ ആൾക്കാര് സാധാരണ ജനത്തിന് അത് പ്രായോഗികമാക്കത്തക്ക രീതിയിൽ ഇത്രയും സിമ്പിളായിട്ട് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ, എനിക്കറിയില്ലായിരുന്നു 86-ൽ വന്ന നിയമമാണെന്നൊന്നും. അപ്പൊ അതൊക്കെ നമുക്ക് 86 എന്ന് പറയുമ്പോ ഇപ്പൊ 39 വർഷത്തോളമായി ഈ നിയമം വന്നിട്ട്. എന്നിട്ട് എന്ത് നേടി ഉപഭോക്താവായ ഞാൻ, അല്ലെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ ഒരു സാധാരണ ജനം ഒന്നും നേടിയിട്ടില്ല. ഒരു കുറെ കോടതികൾ ഉണ്ടായി, ഉപഭോക്തൃ കമ്മീഷൻ ഉണ്ടായി, ഇങ്ങനെ കുറെ ഡെവലപ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവും. അതല്ലാതെ ഒരു ഉപഭോക്താവിന് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യം. നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റം പോലെ പിന്നോട്ടാ നടത്തം, ഞണ്ടിന്റെ പോലെയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഓരോ പരിഷ്കാരങ്ങൾ വരുത്തുന്നുണ്ട്. ഇപ്പൊ ശക്തൻ സ്റ്റാൻഡിൽ തന്നെ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിലേ ബസ്സുകാർ നിർത്തൂല, ഒന്നും ചെയ്യില്ല. അതിന്റെ ഇടയിൽ കൂടെ ആ മറ്റേ ഇതിൽ കൂടെ വളച്ചു കൊണ്ടുപോകുന്നു. അപ്പോഴേക്കും കയറാൻ നിൽക്കണ നമ്മുടെ ബസ് പാട്ടുക്ക് പോയിട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ ഇന്ന് തന്നെ അതുപോലെ ഒരു ബസ് പോയി 25 മിനിറ്റ് 30 മിനിറ്റ്. ഇത് സാധാരണ ജനത്തിന് മാത്രമാണ് ഇതിന്റെ കുഴപ്പം സംഭവിക്കുന്നത്. അല്ലാണ്ട് ബസ്സിലും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ വണ്ടികളിലും പോകുന്നവർക്ക് ഇതിന്റെ ഇതൊന്നും അറിയില്ല. അവര് നിയമം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. ആ ട്രാൻസ്പോർട്ട് ഇതിലെ പോട്ടെ, മറ്റോടത്തോളം പോട്ടെ. ഈ ജഡ്ജിക്കോ പോലീസ് ഓഫീസറോ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ട കാര്യം വരുന്നില്ല. ഓരോ പുസ്തകങ്ങൾ ഉണ്ടാക്കി വിടും, വിദ്യാഭ്യാസം ഉണ്ടാക്കി വിടും. ഇവരാരും ഇത് ബേസിക് ലെവലിൽ നിന്ന് ആലോചിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു ആശയവിനിമയം നടത്തുക ഒന്നും ചെയ്യണില്ല. അവർക്ക് മോളിൽ തോന്നിയത്, അവർക്ക് തോന്നിയത് എന്താണോ അത് ചെയ്യും. അതിന് അലോട്ട് ചെയ്യുന്ന ഫണ്ട് ഏത് വിധത്തിലായാലും ഉപയോഗിച്ച് തീർത്തു എന്ന് കണക്കുണ്ടാക്കി മാർച്ച് 31-ാം തീയതി ഇപ്പൊ തൊട്ട് 12 മണിക്ക് മുമ്പ് കൊടുക്കണം. അതല്ലെങ്കിൽ ഏപ്രിൽ 1, 2, 3 ഏതാ അങ്ങനെ ദിവസം വെച്ച് അതങ്ങ് അവസാനിപ്പിക്കുക. എവിടെങ്കിലും ഒരു കോമൺ പീപ്പിളിന് പറ്റി, ഒരു ജനാധിപത്യ രാജ്യത്തിലെ വോട്ടർക്ക് എന്തെങ്കിലും അതുകൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടുണ്ടോ? ഈ ട്രാഫിക് കൺട്രോളൊക്കെ വരുത്തി ഗുണം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ പുഴയ്ക്കപ്പാടം വഴി ഒരു ബസ്സിൽ നമ്മൾ യാത്ര ചെയ്ത് നോക്കണം.
ഒരു എന്താണ് സൂപ്പർ ഫാസ്റ്റ് എന്തൊക്കെ സാധനങ്ങൾ ഒരു 25-30 മിനിറ്റ് എടുക്കും. ഒരു കളക്ടർ, ഡിസ്ട്രിക്റ്റിന്റെ ഒരു കളക്ടർക്ക് അവിടെ വേണമെങ്കിൽ നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു റിക്വസ്റ്റ് വെക്കാം, നിങ്ങൾ ഒരു പേഴ്സണൽ വാഹനങ്ങൾ ഉപയോഗിക്കാതെ പബ്ലിക് കൺവെയൻസിൽ യാത്ര ചെയ്യണമെന്ന്. ഞാൻ ഒരു ദിവസം എന്റെ വീട് പറപ്പൂരാണ്, ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോ ഈ പുഴയ്ക്കപ്പാടം എന്ന് പറയുന്ന ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ കവർ ചെയ്തിരുന്ന സ്ഥലം ഇന്ന് 20, 25, 30 മിനിറ്റ് കൊണ്ടാണ് കവർ ചെയ്യണത്. ഒരു 2000 ടൂ വീലർ എണ്ണി ഞാൻ, അതിൽ കൂടുതലേ ഉണ്ടാവുള്ളൂ. ഒരു 500 കാറെങ്കിലും ഉണ്ട്. ഏത് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യണോടത്ത് പ്രൈവറ്റ് വാഹനങ്ങൾ, അതിന്റെ ഇടയിൽ ശോഭാ സിറ്റിയുടെ മുന്നിൽ 2-3 പോലീസുകാരും ഇവര് തടഞ്ഞു നിർത്തി കാശ് വഴി 26-ാം തീയതി ആയിരുന്നു. അപ്പൊ അവസാനം എന്റെ ജീവിതത്തിൽ എനിക്ക് പണ്ട് കേൾക്കുമ്പോ ഭയങ്കര അത്ഭുതം തോന്നിയിരുന്ന ഒരു കാര്യമാണ് കോട്ട തികയ്ക്കാൻ വേണ്ടി കേസ് ഉണ്ടാക്കുക. എനിക്ക് ജഡ്ജി സാറിനോട് പറയാനുള്ളത്, കേസ് ഇല്ലാണ്ടിരിക്കാനല്ലേ നമ്മള് ഒരു നിയമം ഉണ്ടാക്കേണ്ടത്, അല്ലാണ്ട് കോട്ട തികയ്ക്കാൻ കേസ് ഉണ്ടാക്കാൻ പാടുണ്ടോ? ആദ്യമൊക്കെ ഞാൻ പറയാം അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ പഠിച്ച വിദ്യാഭ്യാസം വെച്ച് എനിക്കത് ചിന്തയുടെ അങ്ങേവശത്ത് പോലും വരാത്തൊരു കാര്യമായിരുന്നു. എനിക്ക് സ്വപ്നത്തിൽ പോലും അങ്ങനൊന്നും ചിന്തിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. ഇത് മാസം തികയുമ്പോഴേക്കും 100-200 കേസ് പിടിച്ചു കൊടുക്കണം എന്ന്. ഇത് എവിടത്തെ നിയമം? നമ്മളൊരു ജനാധിപത്യ രാജ്യം, പൗരസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് വെറുതെ പോണവന്റെ മെക്കട്ടേക്ക് കേസ് എടുത്തിട്ട് എണ്ണം തയ്ക്കാനാ? ഇതാണോ എന്താണ് പറയാ ജനാധിപത്യം അല്ലെങ്കിൽ പൗരസ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഉപഭോക്തൃ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? ഇതൊന്നുമല്ല. കേസ് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണം? ഒരു മാസത്തിൽ ഒരു കേസ് പോലും ഇല്ലാതാക്കാൻ ഇവിടുത്തെ ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ വിദ്യാഭ്യാസം നടത്തി പൗരനെ ബോധവൽക്കരണം നടത്തി കണ്ടുപിടിക്കേണ്ടത്. അല്ലാണ്ട് ഒരു മാസം ഓരോ പോലീസുകാരനും 100 കേസ് പിടിച്ചെടുക്കണം എന്ന് പറയാനല്ല. എന്നിട്ട് അത് മുഴുവൻ കോടതിയിലേക്ക് ചെല്ലുമ്പോ പിന്നെ എങ്ങനെയാ നല്ല കേസുകൾക്ക്, അല്ല പിന്നെ എങ്ങനെയാ നല്ല കേസുകൾ സമയത്തിന് തീർക്കാൻ പറ്റുക? ഇവര് മുഴുവൻ കോടതിയിൽ ചെല്ലുമ്പോ ഇത് പോലീസ് സ്റ്റേഷനിലോ പഞ്ചായത്തിലോ അല്ലെങ്കിൽ പൗരസമിതികളിലോ തീരേണ്ട കേസുകൾ പോലും ചെന്ന് പെടുന്നത് കോടതിയിലാണ്. എന്നിട്ട് കോടതിക്കാണെങ്കിൽ ഒരു കൊല്ലത്തിന്റെ പകുതി മുക്കാ പ്രാവശ്യവും ഒഴിവും. ഏത് ലണ്ടനിൽ പോയിട്ട് തിരിച്ചു വരാനുള്ള സമയം അന്നത്തെ ഇംഗ്ലീഷുകാരെടുത്ത സമയമാണ് ഇപ്പോഴും ജഡ്ജിമാർക്കും വക്കീലന്മാർക്കും ഒക്കെ. വക്കീലന്മാരെന്താ ചെയ്യണേന്ന് അവർക്ക് തന്നെ അറിയില്ല. നമ്മൾ ചെന്ന് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഈ കേസ് കൊടുത്ത് ക്ലയൻസ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് മിനിമം ആ കോടതി വരാന്തയിൽ നിരങ്ങി ചന്തി തേയുമ്പോ ഒരു ഫാനെങ്കിലും ഇടാനുള്ള സന്മനസ് നമ്മുടെ ഗവൺമെന്റ് കാണിക്കണില്ല. ഞാൻ കുറെ കാലം ഞാൻ ഇരുന്നിട്ടുള്ളത് അതുകൊണ്ട് പറയാ, ഒരു കുടിവെള്ളമില്ല, ഒരു എന്നാ മറ്റവരൊക്കെ നല്ല സുഖമായിട്ടായിരിക്കണേന്നാണ് എനിക്ക് തോന്നണേ. ഇപ്പൊ കേസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഈ പ്രതിയോ വാദിയോ ആരാവട്ടെ, വാദിക്കാണല്ലോ ഇമ്പോർട്ടൻസ്, പ്രതിക്കുള്ള ഇമ്പോർട്ടൻസ് കുറവാണ്. അയാൾ വേണമെങ്കിൽ കുറച്ച് അനുഭവിച്ചോട്ടെ. കാരണം സാധാരണ നിലയ്ക്ക് വാദികളാണ് ന്യായം പറയാമെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോ പ്രതികളും ന്യായക്കാരുണ്ടാവും, ഇല്ലെന്നല്ല, പക്ഷെ കൂടുതലും വാദികൾ. ഇവര് കാലത്ത് 11 മണിക്ക്, അതിനേക്കാളും മുമ്പ് വക്കീലിന്റെ അടുത്ത് ഒരു രാവിലെ 8 മണിക്കെങ്കിലും എത്തിയാലേ ഒരു 10:30-ക്ക് കാണാൻ പറ്റുള്ളൂ. കൈ നിറച്ച് കാശും വെച്ചിട്ട് കാണണമെങ്കിൽ 10. അതും കഴിഞ്ഞാൽ 5 മണി വരെ ഇരിക്കും. ഒന്ന് വിളിച്ചു വെക്കും ഉച്ചയാകുമ്പോഴേക്കും. അത് കേൾക്കാനൊന്നും പറ്റില്ല, എന്നാലും വിളിച്ചിട്ട് നമ്മൾ ഉണ്ടോന്ന് ഇങ്ങനെ തല ഇങ്ങനെ എത്തി നോക്കി നിൽക്കണം. അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് കേൾക്കാം. ഈ സംഗതി കേട്ട് കഴിഞ്ഞാൽ 5 മണി വരെ ഇരുന്നാ ഇന്നില്ല, പൊക്കോളാൻ, വീട്ടിൽ പൊക്കോളാൻ. ഇതെന്താ ഇത്? സാധാരണക്കാരന്റെ സമയത്തിന് വിലയില്ലേ? വിലയുണ്ട്. ആ ഇരിക്കുന്ന ജഡ്ജിന്റെ അത്രയും, അല്ലെങ്കിൽ അവിടെ നമ്മൾ കൊണ്ടുവരുന്ന പോലീസുകാരുടെ അത്രയും വില നമ്മുടെ സമയത്തിനുണ്ട്. പക്ഷെ അതിന് യാതൊരു വിലയും അവർക്കില്ല. അപ്പൊ നമ്മള് എന്തൊക്കെ നിയമങ്ങളും കമ്മീഷനുകളും കൊണ്ടുവന്നു എന്നുള്ളതൊന്നും അല്ല, അത് ജനങ്ങൾക്ക് എന്തുമാത്രം, സാധാരണ ജനത്തിന്, അല്ലാണ്ട് ഒരു സപ്ലൈ ഓഫീസർക്കോ ഒരു ജഡ്ജിനോ ഒരു പോലീസ് കമ്മീഷണർക്കോ അല്ലെങ്കിൽ ഒരു ഐജിക്കോ DG, നമ്മളൊന്ന് അവിടെ ചെന്ന് നോക്കാം, അവരോട് നമ്മുടെ ഒരു ഗ്രീവൻസും പറഞ്ഞിട്ട്. എന്റെ അമ്മ അഞ്ചാറാളെ കണ്ടാൽ ഇന്ന് സമയമില്ല എന്ന് പറയും. ഇനി നിങ്ങൾ അതാണോ മറ്റോർത്തേലും അങ്ങനെ നൂറായിരം കാര്യങ്ങൾ നമ്മൾ ആരോ. എന്നാലോ നമ്മളൊരു MLA-നെയോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആരെങ്കിലും കൊണ്ടു ചെന്നാൽ നല്ല സമയം ഉണ്ടാവും. അതല്ല വേണ്ടത്. ഒരു സാധാരണ പൗരനാണ് ഇന്ത്യയിലെ വോട്ടവകാശമുള്ള ഒരു സാധാരണ പൗരൻ. എനിക്ക് വോട്ടവകാശം ഇല്ല കേട്ടോ, എനിക്ക് തന്നാ തരാണ്ടാ. ഞാൻ 2-3 പ്രാവശ്യം കൊടുത്തു നോക്കി, തരണില്ല. ഇലക്ഷന്റെ അന്ന് നോക്കുമ്പോ പറയും നിങ്ങൾക്കില്ല. അതെന്തായാലും ആവട്ടെ, എന്തായാലും ഞാൻ വോട്ടവകാശമുള്ള ഒരു പൗരയാണ്, ഇന്ത്യയിൽ ജനിച്ചതാ. അതുകൊണ്ട് എനിക്ക് വോട്ടവകാശം എപ്പോഴെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. അതും പോട്ടെ. അപ്പൊ നമ്മൾ ചെല്ലുമ്പോ നമ്മൾക്ക് അത് കിട്ടിയിരിക്കണം. ഒരു SP-ക്കോ അല്ലെങ്കിൽ DGP-ക്കോ കിട്ടുന്ന അതേ അവകാശം. നിങ്ങൾ അമേരിക്കയിലെ കുട്ടികളെ പഠിക്കാൻ വിടുന്നൊന്നുമില്ല. അവിടെ നീഗ്രോസിനോട് എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഒരു വൈറ്റ് മാൻ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പൗരനാണെങ്കിൽ എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പ്രസിഡന്റിനും ഒരു സാധാരണ പൗരനും ഈക്വൽ അവകാശമാണെന്നാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. അതല്ലേ ഇന്ത്യയിൽ വരേണ്ടത്? അതല്ലേ ബ്രിട്ടന്റെ എന്തുട്ടാണ് ക്യാബിനറ്റും സിസ്റ്റവും എല്ലാതും ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. അവിടെയുള്ള സാധാരണ നിയമം മാത്രം നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ? പ്രാക്ടിക്കൽ ആക്കിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ നമ്മൾ ഏത് ഭാഷ ഉപയോഗിച്ചു എന്നുള്ളതല്ല, എന്ത് കിട്ടി ഔട്ട്പുട്ട്. ഇപ്പൊ നമ്മൾ ഒരു കമ്പ്യൂട്ടർ എന്താവട്ടെ, നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് അനുസരിച്ച് ഔട്ട്പുട്ട് കിട്ടിയിരിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ആ സാധനം ത്രോവയാണ്. ഇന്ത്യൻ നിയമങ്ങളിൽ നമ്മുടെ ഇവിടെ ഇപ്പൊ ഫോളോ ചെയ്യുന്ന നിയമങ്ങളൊക്കെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ട് കളയേണ്ട നിയമങ്ങളാണ്. സാധാരണ മനുഷ്യനായ ഒരു സാധാരണയിൽ സാധാരണക്കാരന് യാതൊരു ഉപയോഗവും ഇല്ല. അതുകൊണ്ട് ഏതെങ്കിലും വലിയ വലിയ ആൾക്കാർക്കൊക്കെ അതിന്റെ ഗുണം കിട്ടുന്നുണ്ടാവും. എന്താണ് ഒരു കോടതിയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ചെന്നിട്ട് നമ്മൾ പറയണേ എന്നുള്ളത് ഈ മനുഷ്യനോട് അവർ പറഞ്ഞു കൊടുക്കുമോ?
നിങ്ങൾ വരണ്ട ഇങ്ങോട്ട്, എന്തിനാ വന്നേ നിങ്ങൾ? മറ്റേ ആളത് പറഞ്ഞു ഇത് പറഞ്ഞു. ഞാനൊരു MLAയുടെ സഹായത്തോടെ MLA വിളിച്ചു പറഞ്ഞു, ബാബു എം പാലിശ്ശേരി വിളിച്ച് പറഞ്ഞിട്ട് പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ആ കാര്യം വളരെ കാര്യമായിട്ട് എടുക്കുകയും പോലീസ് വണ്ടിയിൽ എന്നെ വീട്ടിൽ കൊണ്ടിറക്കുകയും ചെയ്തു. തിരിച്ച് അവിടെ തന്നെ വേറെ കാര്യത്തിന് ചെന്നപ്പോ നിങ്ങളൊക്കെ എന്താ ചെയ്യണത്, നിങ്ങളെ പോലെ ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്കാ വന്നേന്നാ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ അത്ര വലിയ നല്ല ആളൊന്നും ആവില്ല. അതായത് എന്നെ പോലെ ഒരു സ്ത്രീ, എന്താ പോലീസ് സ്റ്റേഷൻ എന്താണ് എന്നെ പോലെ ഒരു സ്ത്രീക്ക് കയറാൻ പാടില്ലാത്ത സ്ഥലമാണോ? അവിടെ ചെല്ലാൻ ഏത് പെണ്ണിനും ധൈര്യം വേണം. ന്യായമായ കാര്യം പറയാൻ ഏത് പോലീസ് സ്റ്റേഷനിലും ചെല്ലാനുള്ള ആർജവത്വം നമ്മുടെ നിയമം, പെണ്ണിനല്ല ആർജവത്വം വേണ്ടത്. അത് ഉണ്ടാക്കിയെടുത്ത ഭരണ സംവിധാനത്തിനെ ഏത് പെണ്ണിനും അവിടെ കയറി ചെന്ന് ഏത് നേരത്തും കയറി ചെല്ലാനുള്ള ആർജവത്വം ഉണ്ടാക്കാനുള്ള അധികാരമാണ് കോടതി അല്ലെങ്കിൽ നിയമസംഹിത ഗവൺമെന്റ് കാണിക്കേണ്ടത്. അല്ലാണ്ട് ഒരു MLAയുടെ കൂടെയോ അല്ലെങ്കിൽ ഒരു ഗംഭീരനായ വക്കീലിന്റെ കൂടെയോ മാത്രമേ നമുക്ക് നിയമത്തിന്റെ ഉള്ളിൽ കൂടെ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഉപഭോക്തൃ നിയമമായാലും ഉപഭോക്തൃ എന്ത് സംഭവമായാലും അധികാരമായാലും അവകാശമായാലും ഭരണഘടനയായാലും അതെല്ലാം തിരുത്തപ്പെടേണ്ടതാ. സാധാരണയിൽ സാധാരണ ഒരു മനുഷ്യന് എന്തുമാത്രം ഉപയോഗം ഒരു ഇതിലുണ്ടോ അത് മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് നമുക്കൊക്കെ പെട്ടെന്ന് ലോട്ടറി അടിച്ച് കോടീശ്വരന്മാരാവാനൊന്നും പറ്റുമൊന്നുമില്ല. അതുപോലെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു MLA ആവാനോ ആകെ കൂടി 140 ഈ കേരളത്തില്, ഇതൊന്നും അവൻ എന്നെ കൊണ്ട് പറ്റില്ല എന്തായാലും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ മീറ്റിങ്ങുകൾ ഞാൻ തന്നെ ഇപ്പൊ ഒരു 2, 4, 6 കൊല്ലമായി റിട്ടയർ ചെയ്തിട്ട്, 7 കൊല്ലം കണ്ടായി. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തു, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേര് തൊണ്ട കീറി പറയുന്നതൊക്കെ കേട്ടു. പക്ഷെ ഇന്നേ വരെ എന്തെങ്കിലും ഒരു 1% അതിന്റെ ഗുണം ഏതെങ്കിലും ഒരാൾക്ക് ഉണ്ടായതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പറയാൻ ഒരുപാടുണ്ട്. ഒരു പെണ്ണിനെ, ഒരു കുട്ടിയെടുത്ത് കുട്ടികളെയും കൊണ്ട് വരുന്ന ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു സീനിയർ സിറ്റിസന് ഉപകാരപ്പെടാത്ത നിയമം കൊണ്ട് ഒരു കാര്യമില്ല. എട്ടിലെ പശു പുല്ല് തിന്നില്ല. ഇത് ആരെങ്കിലും വലിയ വലിയ ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിനു വേണ്ടി ഒരു സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണമെന്ന്, അതിനുവേണ്ടി ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ കഴിഞ്ഞാൽ ഈ മീറ്റിംഗ് കൊണ്ട് ഉപകാരമുണ്ട്, അല്ലെങ്കിൽ യാതൊരു ഉപകാരവുമില്ല. അതുകൊണ്ട് ജയചന്ദ്രൻ സാറിന്റെ കാര്യമെങ്കിലും നടക്കട്ടെ. ജയചന്ദ്രൻ സാറിന് ഭാവിയിൽ ഭാര്യയും മക്കളും ഉണ്ടെന്നാണ് വിചാരം. അവരെ കൂടെ സാധാരണ അവരെ ക്ഷണിക്കാറുണ്ട്. അപ്പൊ അവരോടൊന്നിച്ച് വളരെ നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാവട്ടെ. കണ്ടു കഴിഞ്ഞാൽ ഒരു 35 വയസ്സേ തോന്നുള്ളൂ, പക്ഷെ 56 വയസ്സായി. അപ്പൊ ഇനിയും പ്രവർത്തിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നല്ലൊരു ബാല്യം അദ്ദേഹത്തിന് അവശേഷിക്കുന്നുണ്ട്. പിന്നെ ഈ സപ്ലൈ ഓഫീസർ ആയിരുന്നു എന്ന് പറഞ്ഞു, ആണെന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ റേഷൻ കടകളായിട്ടാണ് ബന്ധം എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ അധികം കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് പണ്ടൊരു സപ്ലൈ ഓഫീസർ ആയിരുന്നു, വളരെ മുഷ്കുള്ള ഒരാള്.
എന്റെ അപ്പന്റെയൊക്കെ കാലത്തുള്ളതാണ്. അദ്ദേഹം താഴേക്കിടയിലുള്ളവരോട് വളരെ മോശമായിട്ട് പെരുമാറിയിരുന്ന ഒരു വ്യക്തി. അപ്പൊ ഈ ലെവിയൊക്കെ അളക്കാൻ വരുമ്പോ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ മുഖഭാവവും ഈ മുഖഭാവവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ റേഷൻ കടകളൊക്കെ ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുമ്പ് അരി അങ്ങനെയൊക്കെ അങ്ങനത്തെ ആൾക്കാരാണല്ലോ ചില. ഞാൻ റേഷൻ കടയിൽ കയറി പോയിട്ടില്ല, എനിക്ക് റേഷൻ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. അപ്പൊ ഈ പാവങ്ങളൊക്കെ ചെല്ലുമ്പോ ഏത് ഈ റേഷൻ വാങ്ങിയിട്ട് അരി കഞ്ഞി വെക്കണം എന്ന് വിചാരിച്ചിട്ട് ചെല്ലുന്ന പാവങ്ങളോട് ഇന്ന് അരിയില്ല, അപ്പൊ ഇനി എന്നാ വരിക, അത് രണ്ടാഴ്ച കഴിയുമ്പോ അവിടെ ചെല്ലുമ്പോ അന്നോ ഇല്ല. അങ്ങനെ ആ മാസത്തെ റേഷൻ ലാപ്സായി പോകും. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഇപ്പൊ മാറ്റം വന്നെന്ന് എനിക്ക് തോന്നുന്നു. വരണം വാട്സാപ്പിലൊക്കെ കാണാം, ഇന്ന് റേഷൻ നാളെ റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്, ഈ മാസത്തെ റേഷൻ അടുത്ത മാസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ ഏറ്റവും നന്നായി നടന്നിട്ടില്ലെങ്കിൽ റേഷൻ വേണ്ടത് പാവപ്പെട്ടവർക്കാ. പാലക്കാടൊക്കെ കുറെ അരി വെറുതെ കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് തമിഴ്നാട് അരിയും ആന്ധ്രാപ്രദേശ് അരിയൊക്കെ നിർത്തിയിട്ട് കേരളത്തിലെ അരി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വിഷമില്ലാത്ത അല്ലെങ്കിൽ തേങ്ങയൊക്കെ വെറുതെ ഇവിടുന്ന് നശിച്ചു പോകുന്നു. ഇതൊക്കെ കേരളത്തിലെ വിഷമില്ലാത്ത ആഹാരം ജനങ്ങൾക്ക് തീൻമേശയിൽ എത്തിക്കൂ. How old are you? Thank you.